ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ ഇസ്രായേലിൻ്റെ മേൽ iran നടത്തിയ ഒരു സിമുലേറ്റഡ് missile ആക്രമണം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു ഏജൻസിയും ഹമാസും തമ്മിലുള്ള കണക്ഷൻ, ഒരു ടോപ്പ് UN ഒഫീഷ്യലിനെ israel ban ചെയ്തിരിക്കുകയാണ്, ഇസ്രയേലും hezbollahയും തമ്മിലുള്ള ഒരു സമാധാന പ്രപ്പോസലിനെ hezbollah തള്ളിക്കളയുന്നു. ഇതെല്ലാം കടന്നു വരുന്ന psalm 83 സങ്കീർത്തനം 83 യുദ്ധത്തിലേക്കൊക്കെയാണോ വിരൽ ചൂണ്ടുന്നത്? എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല bible പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇപ്പം നമുക്കറിയാം, ഇസ്രയേലിൻ്റെ തെക്ക് ഭാഗത്ത് ഹമാസുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വടക്ക് ഭാഗത്ത് hezbollahയിൽ നിന്ന് വരുന്ന ആ റോക്കറ്റ് ആക്രമണത്തെയും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർക്കണം, ഇറാനാണ് ഈ പകരക്കാരെ എല്ലാം ട്രെയിൻ ചെയ്ത് അയച്ചിരിക്കുന്നത്. അത് hamas, hezbollah, ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂതികൾ, ഇറാഖും സിറിയയിലുള്ള ഷിയാ മിലിഷ്യ, ഇസ്രയേലിൻ്റെ ചുറ്റിനും വളഞ്ഞിരിക്കുന്ന ഇറാൻ്റെ പകരക്കാർ, നമ്മളവരെ വിളിക്കുന്നത് തന്നെ the Shiite crescent. Hamas ഇസ്രയേലിൻ്റെ മേൽ നടത്തിയ ഒക്ടോബർ 7-ാം തീയതി നടത്തിയ ആക്രമണത്തെ തന്നെ അത് ഇറാൻ്റെ ആജ്ഞ അനുസരിച്ചാണ് നടത്തിയെങ്കിൽ കൂടി iran ഇതുവരെ ഇൻ്റർനാഷണൽ അറ്റൻഷനൊന്നും അധികം അങ്ങോട്ട് തന്നെ ഇറാനിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടാതെ iran ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. iran തുടർന്നും അവരുടെ ആണവ പദ്ധതിയെ ബിൽഡ് ചെയ്തു പോകുന്നു. അതുപോലെ തന്നെ അവരുടെ ballistic missile പ്രോഗ്രാമിനെ കൂടുതൽ വിപുലീകരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് തന്നെ അവർ പ്രഖ്യാപിച്ചത് ഒരു പുതിയ missile ടെക്നോളജി, ballistic missile ടെക്നോളജിയെ അവർ ഡെവലപ്പ് ചെയ്തു. israel വരെ എത്തുവാൻ സാധിക്കുന്നത്, അതായത് 1000 മൈൽക്കപ്പുറം ദൂരം സഞ്ചരിച്ച് ഇസ്രയേലിലെ ഒരു ഹാങ്ങർ, അതായത് F-35 fighter ജെറ്റ്സിനെ സ്റ്റോർ ചെയ്യുന്ന ഒരു ഹാങ്ങറിനെ ആക്രമിക്കുന്ന ഒരു സിമുലേറ്റഡ് ആക്രമണം അവർ നടത്തുകയുണ്ടായി. അപ്പോൾ ഇതൊരു വലിയൊരു ഭീഷണി തന്നെയാണ്. ഇറാൻ്റെ ആ ഐഡിയോളജി തന്നെ വളരെ അപകടകരമാണ്. അതിപ്പോൾ നമ്മൾ ഗാസയിൽ മാത്രമല്ല, Lebanon, Iraq, Syria, Yemen, in fact middle ഈസ്റ്റിലുടനീളം ഇറാൻ്റെ ഐഡിയോളജി എവിടെയെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം നാശം മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇറാൻ്റെ ആണവ പദ്ധതിയെ നോക്കുകയാണെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല ഇറാനെ അപ്രകാരമുള്ളൊരു ആണവ ശക്തിയാകുന്നത് പ്രിവെൻറ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ പിടിച്ചു നിർത്തുവാൻ. ഐക്യരാഷ്ട്ര സംഘടന അപ്പോൾ തന്നെ ഇസ്രയേലും ഹമാസും യുദ്ധവും സംബന്ധിച്ചും എടുക്കേണ്ട കറക്റ്റായിട്ടുള്ളൊരു നിലപാടുമല്ല എടുത്തിരിക്കുന്നത്. ഒരാഴ്ചക്കൊക്കെ മുമ്പ് തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ റിലീഫ് ചീഫായ മാർട്ടിൻ ഗ്രിഫിത്സ് പറഞ്ഞത് hamas ഒരു ഭീകര സംഘടനയല്ല എന്നും അവർ വെറും ഒരു രാഷ്ട്രീയ സംഘടന മാത്രമാണെന്നും.
അതിൻ്റെ അർത്ഥം ഇത്രയും വർഷങ്ങളായിട്ട് hamas നടത്തി വരുന്ന സൂയിസൈഡ് ബോംബിങ്സും ടെറർ ടണലുകളും റോക്കറ്റുകൾ ഒക്കെ ഫയർ ചെയ്തതും പിന്നെ ഒക്ടോബർ 7-ാം തീയതിയൊക്കെ നടത്തിയ ആ ഹീനമായ ക്രൂര കൊലകളും ഇതെല്ലാം ഭീകരതയുടെ ഒരു പ്രവൃത്തി അല്ലെന്നാണോ ഐക്യരാഷ്ട്ര സംഘടനയുടെയൊക്കെ കണ്ണിൽ? ചുമ്മാതല്ല, വിവരമുള്ള അനേകർ ഐക്യരാഷ്ട്ര സംഘടന UNA വിളിക്കുന്നത് യുണൈറ്റഡ് നത്തിങ് എന്ന്. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഇപ്പോൾ കൂടുതൽ താല്പര്യം ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്, അല്ലാതെ ഇറാനെ നിയന്ത്രിക്കാനോ അല്ലെ മറ്റ് ഏകാധിപത്യ ഭരണകൂടങ്ങളായ ഇപ്പോൾ റഷ്യ ആയാലും ചൈന ആയാലും നോർത്ത് കൊറിയ, ക്യൂബ ഇപ്രകാരമുള്ള രാജ്യങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതല്ല. ഐക്യരാഷ്ട്ര സംഘടന ഉണ്ടായ സമയം മുതൽ നോക്കിയാൽ ലോകത്തിലുള്ള മറ്റേത് രാജ്യങ്ങളെക്കാട്ടിലും കൂടുതൽ പ്രമേയങ്ങൾ പാസ്സാക്കിയിരിക്കുന്നത് ഇസ്രയേലിനെതിരെയാണ്. എന്തായാലും ഈ ഒരു പ്രസ്താവനയെ ഇസ്രയേലിൻ്റെ അംബാസഡർ ശക്തമായിട്ടുള്ള രീതിയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, israel ഇപ്പോൾ palestine ൻ്റെ അതിർത്തിയിലേക്കുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്പെഷ്യൽ റിപ്പോർട്ടറായ ഫ്രാൻസെസ്ക ആൽബനീസിനെ ഇസ്രയേലിൽ പ്രവേശിക്കാതിരിക്കത്തക്കവണ്ണം ബാൻ ചെയ്തിരിക്കുകയാണ്. അതെന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ആ വ്യക്തി കഴിഞ്ഞ ഇടയ്ക്ക് പരസ്യമായിട്ട് പലതവണ പറയുകയുണ്ടായി, ഒക്ടോബർ 7-ാം തീയതി നടന്ന ആ ഒരു ആക്രമണത്തിൻ്റെ കാരണക്കാർ ഇസ്രയേലാണെന്ന്. കാരണം israel പലസ്തീനികളെയൊക്കെ ആക്രമിക്കുകയായിരുന്നു, അത് നിമിത്തം ഇസ്രയേലാണ് അതിനുള്ള കാരണക്കാരൻ. അതും ഒരു ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒഫീഷ്യലിൻ്റെ വായിൽ നിന്നാണ് വരുന്നത് ഇപ്രകാരമുള്ള ഒരു അബ്സേർഡായിട്ടുള്ള ഒരു വിരോധാഭാസമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. ഞാനിതെല്ലാം കാണുമ്പോൾ യെശയ്യാവ് 5:20 ഓർത്തു പോവുകയാണ്. നന്മയ്ക്ക് തിന്മയെന്നും തിന്മയ്ക്ക് നന്മയെന്നും വിളിക്കുന്നവർക്ക് അയ്യോ കഷ്ടമെന്ന്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയോ ശരിയാ. എന്ത് നന്മയായിട്ടുള്ള പ്രവൃത്തി അത് എവിടെ എന്ത് ആയാലും അങ്ങനെയുള്ളൊരു കാര്യത്തെ ലോകം തിന്മയെന്ന് വിളിക്കും, എന്നിട്ട് തിന്മേനെ നന്മയെന്ന് വിളിക്കും. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും യേശുവിൻ്റെ സുവിശേഷം പങ്കുവെക്കുമ്പോൾ അനേകർക്ക് വേണ്ട. പക്ഷേ എന്ത് മൂല്യമില്ലാത്ത കാര്യം ഷെയർ ചെയ്താലും കൊള്ളാം കൊള്ളാം എന്നുള്ളൊരു കാര്യമാണ് ലോകം പറയുന്നത്. എന്തായാലും മറ്റൊരു ഷോക്കിംഗ് കാര്യം കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു റീസെൻ്റ്ലി. എങ്ങനെയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു ഏജൻസി ഹമാസിനെ ഈ കഴിഞ്ഞ വർഷങ്ങളിലായിട്ടുള്ള രീതിയിൽ സഹായിച്ചുകൊണ്ടിരുന്നത്. UNRWA എന്ന് പറയുന്നത് പലസ്തീനികളെ സഹായിക്കുവാനായിട്ടുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ റിലീഫ് ആൻഡ് എയ്ഡ് വെൽഫെയർ ഏജൻസിയാണ്. എന്നിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സസ് കണ്ടുപിടിച്ചത് UNRWA എംപ്ലോയീസിലെ 12 പേരും ഹമാസിൻ്റെ മെമ്പേഴ്സായിരുന്നു. അവരുടെ ആ റിപ്പോർട്ട്സ് പറഞ്ഞത് hamas ഈ യുൺറയുടെ ഫെസിലിറ്റികളെ ഉപയോഗിച്ച് വരികയായിരുന്നു.
UNRWAയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഈവൻ UNRWAയുടെ എലമെൻ്ററി സ്കൂൾ, ഗാസയ്ക്കകത്തുള്ള ആ സ്കൂളിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ, അതിൻ്റെ അടിയിൽ തന്നെ ഹമാസിൻ്റെ ടണലുകൾ, ഒളിച്ചിരിക്കാനായിട്ടുള്ള സ്ഥലങ്ങൾ, ലോജിസ്റ്റിക്സ് സെൻ്ററുകൾ, സെർവർ മുറികൾ, ആയുധ ശേഖരങ്ങൾ എല്ലാം കണ്ടെത്തി. ഈവൻ അവർ UNRWA ബിൽഡിങ്സിൽ നിന്നായിരുന്നു ഇലക്ട്രിസിറ്റിയെ, വൈദ്യുതിയെ വലിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് UNRWA പറഞ്ഞത് അവർക്ക് ഈ കാര്യങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, അവർക്കിത് അറിഞ്ഞിട്ട് പോലുമില്ലെന്ന്. എന്തൊരു ഡബിൾ സ്റ്റാൻഡിങ്, ഇരട്ട നയമാണിപ്പോൾ ലോകത്തിൻ്റെ സംഘടനകൾ, ഐക്യരാഷ്ട്ര സംഘടനയുടെയൊക്കെ സംഘടനകൾ തന്നെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതും അവർക്കും ഇസ്രയേലിനോടുള്ള വെറുപ്പ് നമുക്ക് കാണുവാൻ സാധിക്കുമല്ലോ. ഇനിയിപ്പോൾ ഇസ്രയേലിൻ്റെ വടക്കിലേക്ക് വന്നാലോ, israel hamas യുദ്ധം ആരംഭിച്ച സമയം മുതൽ hezbollah ഇസ്രയേലിൻ്റെ വടക്ക് ഭാഗത്തേക്ക് 2000-ൽ പരം റോക്കറ്റുകളായിരുന്നു ഫയർ ചെയ്ത് വന്നത്. ഇസ്രയേലിൻ്റെ വടക്ക് ഭാഗത്ത് ഇപ്പോൾ 80,000-ൽ പരം ഇസ്രയേലികൾ അവരുടെ ഭവനങ്ങളെ വെക്കേറ്റ് ചെയ്തിരിക്കുക. കാരണം ഈ ഹെസ്ബൊള്ളയുടെ ഈ ആക്രമണം നിമിത്തം. israel തെക്ക് ഭാഗത്ത് ഹമാസുമായിട്ടുള്ളൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഹെസ്ബൊള്ളയെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തേനെ. ആ northern ഫ്രണ്ടിൽ നടക്കുന്ന ആ യുദ്ധം ഒരർത്ഥത്തിൽ ഓപ്പണായിരിക്കുകയാണ്, പക്ഷെ മുഴുവൻ രീതിയിൽ ഓപ്പണായിട്ടില്ല. israel ആ ആക്രമണങ്ങളെയൊക്കെ കൈകാര്യം ചെയ്ത് തന്നെ വരികയാണ്. hezbollah ഭീകരരെ ഇല്ലാതാക്കുന്നു. അതുപോലെ ആ israel ലെബനോൻ ബോർഡറിൻ്റെ അപ്പുറത്ത് നിന്ന് hezbollah ഫയർ ചെയ്യുന്ന ആ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെയൊക്കെ നശിപ്പിക്കുന്നു. അതൊക്കെ നടത്തി വരികയാണ്. പല ലോക നേതാക്കൾ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനെ ഡിഫ്യൂസ് ചെയ്യുവാൻ, അല്ലെ അവിടെയും ശാന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഫ്രാൻസ് ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിരുന്നു. hezbollah ആ ഇസ്രയേലി അതിർത്തിയിൽ നിന്ന് 6 മൈലുകൾ പുറകോട്ട് പിന്മാറണമെന്ന്. 6 മൈലെന്ന് തന്നെ പറയുന്നത് വളരെ കുറവാണ്. എന്തായാലും ഹെസ്ബൊള്ളയുടെ തലവൻ ഹസൻ നസ്രള്ള പറഞ്ഞു, പറ്റില്ല, israel ഹമാസുമായിട്ടുള്ളൊരു യുദ്ധം നിർത്തുന്നിടം വരെ അവർ തുടർന്നും ആക്രമണങ്ങൾ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുമെന്ന്. അതുകൊണ്ട് നയതന്ത്രമൊന്നും ഡിപ്ലോമസി ഒന്നും അവിടെ വർക്ക് ചെയ്യില്ല. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ചോദ്യം israel ഹെസ്ബൊള്ളയെ ആക്രമിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ എപ്പോഴാണ് ആ ഒരു യുദ്ധം വരുന്നതെന്നുള്ളത്. ഈ ഒരു സംഭവങ്ങളെല്ലാം നീങ്ങുന്നത് ആ സങ്കീർത്തനം 83 കാണുന്ന ഒരു യുദ്ധത്തിലേക്കല്ലയോ? കാരണം അവിടെ നമ്മൾ കാണുന്നത് ഇസ്രയേലിൻ്റെ തൊട്ട് അയൽപക്ക രാജ്യങ്ങളിൽ നിൽക്കുന്ന ഭീഷണികളെ എല്ലാം കൈകാര്യം ചെയ്ത് ആ ഭീഷണികളെ എല്ലാം ഇല്ലാതാക്കുന്ന ഒരവസ്ഥയാണ്. ബൈ the way, ഞാൻ ഇതിനു മുമ്പ് സങ്കീർത്തനം 83 പറ്റിയുള്ള ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തെല്ലാമാണ് രാജ്യങ്ങൾ അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്, അവിടെ പറയുന്ന രാജ്യങ്ങളുടെ ഇന്നത്തെ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ രാജ്യങ്ങളും ഗ്രൂപ്പുകളും ആരെല്ലാമാണ്, ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ കാണണം. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും അതിനോട് ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും അമർത്താൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ഇപ്രകാരമുള്ള അപ്ഡേറ്റുകൾ, bible study കൾ, bible സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുകൊണ്ട് ആ സങ്കീർത്തനം 83 യുദ്ധത്തിന് ശേഷമാണ് യെഹെസ്കേൽ 38 കാണുന്ന gog magog അധിനിവേശം. അതിൽ റഷ്യ നയിക്കുന്ന ഒരു സംഘടിത ശക്തി, അതിൽ iran, ടർക്കി, ലിബിയ, മറ്റ് ചില രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ഇസ്രയേലിനെതിരെ കടന്നു വരും. എന്തായാലും ബൈബിൾ പറയുന്നു, israel ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നിമിത്തം israel അതിലും ജയാളിയായിരിക്കും. അത് ഇസ്രയേലിൻ്റെ കഴിവുകൊണ്ടല്ല, ദൈവം നേരിട്ട് ഇടപെടുകയാണ്. ബൈ the way, മറ്റ് ചില സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് യെഹെസ്കേൽ 38 ആ ഒരു അധിനിവേശം, gog magog അധിനിവേശത്തിലെ രാജ്യങ്ങൾ, ആ സമയത്തെ ഇസ്രയേലിൻ്റെ സാഹചര്യം, എങ്ങനെയാണ് റഷ്യയുടെ സാന്നിധ്യം ഇറാനിലും ലിബിയക്കകത്തും സിറിയക്കകത്തും ഒക്കെയുള്ള കാര്യങ്ങൾ മറ്റ് ചില സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ക്രിസ്തുവിലായവർക്ക് എനിക്കൊരു എൻകറേജ്മെൻറ്റ് തരാനുണ്ട്. മിഡിൽ ഈസ്റ്റ് ഒരു ടിൻഡർ ബോക്സ്, അതായത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ യെഹെസ്കേൽ 38 gog magog അധിനിവേശത്തിൻ്റെ ആ സന്ദേശം കണ്ടിട്ടുള്ളവർക്കറിയാം. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളത് കാണണം. കാണുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, വളരെ നല്ല സാധ്യതയുണ്ട് ആ 7 വർഷത്തെ മഹോദരവ കാലത്തിൻ്റെ നടുക്ക്, അതായത് മിഡ് പോയിന്റിലെ ആ 3.5 വർഷത്തിൻ്റെ ആ സമയം ആകുമ്പോൾ, അതായത് ആദ്യത്തെ 3.5 വർഷത്തിൻ്റെ അവസാന നാളുകളിലാണ് ഈ യെഹെസ്കേൽ 38 gog magog അധിനിവേശം നടക്കുവാനായിട്ടുള്ള സാധ്യത. പക്ഷേ ബൈബിളിലെ ആ പ്രവചന കലണ്ടർ നമ്മൾ നോക്കുമ്പോൾ, അന്ത്യകാലത്തിൻ്റെ പ്രവചന കലണ്ടർ നമ്മൾ നോക്കുമ്പോൾ ബൈബിൾ ഇതും പഠിപ്പിക്കുന്നു, 7 വർഷത്തെ മഹോദരവ കാലത്തിനൊക്കെ മുമ്പ് തന്നെ യേശു കർത്താവ് തൻ്റെ സത്യസഭയെ ഉൽപ്രാപണത്തിൽ ചേർക്കും. എന്തുകൊണ്ടാണ് 7 വർഷത്തെ മഹോദരവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം? 10 കാരണങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റ് സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. 2 സെഷനിലായിട്ടാണ് അത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ സന്ദേശങ്ങളുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2 തെസ്സലോനിക്കർ 2 ആ വേദഭാഗത്തെ മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എതിർ ക്രിസ്തു, ഉൽപ്രാപണം, എതിർ ക്രിസ്തുവിനെ തടുക്കുന്നതാര്, കർത്താവിൻ്റെ നാളെന്ന് പറയുന്നത് എന്ത്, അപ്പോസ്റ്റാസിയ എന്ന് പറയുന്ന പദം വിശ്വാസത്യാഗമാണോ അതോ ഉൽപ്രാപണമാണോ എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന മറ്റൊരു study സീരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു സീരീസിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉൽപ്രാപണം ഏത് സമയവും സംഭവിക്കാവുന്നത് കൊണ്ട് ഒരുങ്ങിയിരിക്കണം. ഇതുവരെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചില്ല എങ്കിൽ നാളേക്കെന്ന് പറഞ്ഞ ആ തീരുമാനം മാറ്റിവെക്കാതെ ഇന്ന് യേശുവിന് വേണ്ടി ഒരു സമർപ്പണ തീരുമാനം എടുക്കാമോ? ഓർക്കണം, യേശുവിൽ മാത്രമേ ഉള്ളൂ പ്രത്യാശ. കാരണം യേശുവിന് മാത്രമേ നിത്യജീവൻ തരുവാൻ സാധിക്കുകയുള്ളൂ. ആമേൻ. God bless you.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.